അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് സ്ത്രീകളുടെ സ്വഭാവമാണ്. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാവില്ല. കുറച്ച് സ്ത്രീകൾക്ക് ഈ ഒരു സ്വഭാവം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കണം. ആദ്യം തന്നെ പറയട്ടെ, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഭർത്താക്കന്മാരെ അനുസരിക്കാത്ത സ്ത്രീകൾ മോശം സ്വഭാവമാണ്. ഭർത്താക്കന്മാരെ അനുസരിക്കണം. അവർ പറയുന്നതൊക്കെ ഹലാലായ കാര്യങ്ങൾ, ഇസ്ലാമിലുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുകയാണെങ്കിൽ നമ്മൾ അനുസരിക്കൽ നിർബന്ധമാണ്. അടുത്ത ഒരു സ്വഭാവമുള്ള സ്ത്രീകളാണ് ഹൗറത്ത് മറക്കാതിരിക്കൽ. ഹൗറത്ത് അന്യപുരുഷന്മാരുടെ മുന്നിൽ വെളിവാക്കുന്ന സ്വഭാവമുള്ളവർക്ക് അള്ളാഹു ബറക്കത്ത് തരില്ല. അവർക്ക് ഈ ദുനിയാവിൽ നിന്നൊന്നും അതിൻ്റെ ഒരു ഭവിഷ്യത്ത് മനസ്സിലാവില്ല. നാളെ ആഖിറത്തിൽ എത്തുമ്പോഴേ അതിൻ്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. വേറെ ഒരു സ്ത്രീ സ്വഭാവമാണ് പരദൂഷണം പറയൽ. മറ്റുള്ളവരെ കൊണ്ട് ഈഗോ കാരണം മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറഞ്ഞ് നടക്കുന്ന സ്വഭാവം സ്ത്രീകളിൽ കാണുന്നുണ്ട്. ഈ ഒരു സ്വഭാവം നമ്മൾ പടേ മാറ്റണം. നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോവാൻ കാരണമാവും. അടുത്തൊരു സ്വഭാവമാണ് വീട്ടിന് ബറക്കത്തില്ലാത്ത ഒരു സ്വഭാവമാണ്. വീട്ടിൽ നിന്ന് എപ്പോഴും അസുഖം ഇല്ലെങ്കിലും അസുഖം പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ വേദന, ഇവിടെ വേദന, എനിക്ക് ക്ഷീണ, എനിക്ക് തളർച്ചയാ, എനിക്ക് പനിയാ എന്നും പറഞ്ഞിട്ട് എപ്പോഴും അസുഖം ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന സ്വഭാവം. ചില സ്ത്രീകൾ പണിയെടുക്കാനും മടി കാരണം, വീട്ടുജോലി ചെയ്യാനുള്ള മടി മടി കാരണം ഭർത്താക്കന്മാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ അസുഖം നടിച്ചിട്ട് എനിക്ക് അവിടെ വേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉള്ളതുപോലെ നടിച്ചിട്ട് കിടക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇത്തരം സ്വഭാവമുള്ള സ്ത്രീകൾ അസുഖമില്ലാതെ, പടച്ചറബ് അസുഖമൊന്നും തരാതെ വെറുതെ അസുഖം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടി നടക്കുന്ന സ്ത്രീകളുള്ള വീട്ടിലും ബർക്കത്തുണ്ടാവില്ല. നിങ്ങളൊരു കാര്യം അറിയോ, നമുക്കിപ്പോൾ ചെറിയൊരു അസുഖം പടച്ചറബ് തന്നു, അത് നമ്മളിപ്പോൾ നാലാളെ മുന്നിൽ അത് നമുക്ക് എന്തോ ഒരു ലോട്ടറി അടിച്ചതുപോലെ കണ്ടിട്ട് നാലാളെ മുന്നിൽ എന്തോ ഒരു ലോട്ടറി അടിച്ച മാതിരി നമ്മൾ എനിക്ക് ഇന്നേ അസുഖമുണ്ട്, ഒരു ഗിഫ്റ്റ് കിട്ടിയത് മാതിരി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പടച്ച റബ്ബ് വിചാരിക്കും, ഓ ഇവനിക്ക് ഈ അസുഖം ഉള്ളതാണ് സന്തോഷം, അങ്ങനെയാണെങ്കിൽ അവനക്ക് ഒന്നും കൂടി അസുഖം ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലും വലിയ അസുഖം പടച്ച റബ്ബ് തന്ന് പരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. അവർ നമ്മുടെ വന്നിട്ട് നമ്മുടെ അസുഖം മാറ്റിത്തരാനൊന്നും പോകുന്നില്ല. പറയേണ്ട ആൾക്കാരോട് മാത്രം പറയുക. നമ്മളൊരു സന്തോഷം കിട്ടിയത് മാതിരി പറഞ്ഞു നടക്കരുത്. അടുത്ത ഒരു സ്വഭാവമുള്ള ആൾക്കാരാണ് കറക്റ്റ് നിസ്കരിക്കാതിരിക്കുക, അള്ളാഹുവിനെ ബഹുമാനിക്കാതിരിക്കുക, എന്തുമാവട്ടെ എന്ന രീതിയിൽ നിസ്കാരം പിന്തിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ ളുഹറിൻ്റെ സമയം പിന്തിപ്പിച്ച് അസറോട് അടുപ്പിച്ചിട്ട് ഒരു വൊളൂമിൽ രണ്ട് റക്കായത്തും കൂടി അങ്ങ് നിസ്കരിക്കാം, രണ്ട് അസറും ളുഹറും ഒരു വൊളൂമിലങ്ങ് നിസ്കരിക്കാം എന്നും പറഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ട് നിസ്കാരം പിന്തിപ്പിക്കുകയും ഖളാ ആക്കുകയും ചെയ്യുന്നവർ. നമ്മൾ നിസ്കാരത്തെ ബഹുമാനിച്ച് അതത് സമയത്ത് ഖളാ ആക്കാതെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത്തരം വീട്ടുകളിലാണ് ബർക്കത്ത് കിട്ടുക. നിസ്കാരം ഇല്ലാത്ത വീട്ടുകളിൽ ഒരിക്കലും ബർക്കത്ത് കിട്ടുകയില്ല. നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് മനസ്സറിഞ്ഞ് ഇബാദത്തുകൾ ചെയ്യുക. നമ്മളെല്ലാവരെയും പടച്ച റബ്ബ് നന്നാക്കട്ടെ, ഇബ്ലീസിൻ്റെ ഷെറിൽ നിന്ന് ഹൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാ നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇസ്ലാമിക അറിവുകൾ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.